കൊവാക്‌സിന് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി പഠനത്തിനെതിരെ I C M R. പഠന റിപ്പോർട്ട് ഗുണനിലവാരമില്ലാത്തതാണെന്നും റിപ്പോർട്ട് പിൻവലിക്കണമെന്നും I C M R നിർദ്ദേശിച്ചു. പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചവർക്ക് I C M R director general notice നൽകി. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, നോട്ടീസ് നൽകാനിടയായ സാഹചര്യം എന്താണ്? എന്തൊക്കെയാണ് I C M R പറയുന്നത്?
ആ, പ്രവിത, ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ കോവാക്സിൻ ഉപയോഗിച്ചതിലൂടെ പാർശ്വഫലങ്ങൾ ഉണ്ടാകും എന്ന് ത- എന്ന ഒരു കണ്ടെത്തലാണ് നടത്തിയത്. അതായത് ഉപയോഗിച്ചവരിൽ മൂന്നിൽ ഒരാൾക്ക് ഈ രോഗലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അതായത് അലർജി, അതുപോലെ തന്നെ ടൈഫോയിഡ്, സ്ത്രീകളെ സംബന്ധിച്ച് വരുമ്പോൾ ആർത്തവ സംബന്ധമായ രോഗങ്ങൾ ആ, തുടങ്ങിയവ, ആ, നാഡീ വ്യവസ്ഥ സംബന്ധിച്ച ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം സ- ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു ആ ഒരു പഠന റിപ്പോർട്ട്. അതൊരു ജേണലിൽ പ്രസിദ്ധീകരിക്കുകയുമുണ്ടായി. എന്നാൽ അതിനെതിരെയാണ് ഇപ്പോൾ I C M R രംഗത്തെത്തിയിരിക്കുന്നത്. ആ ബ- ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ആ ഒരു റിപ്പോർട്ട്, പഠന റിപ്പോർട്ട്, അത് ഗുണനിലവാരമില്ലാത്ത ഒരു പഠന റിപ്പോർട്ടായിട്ടാണ് I C M R വിശേഷിപ്പിച്ചത്. അതിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് കൂടി പറയുന്നുണ്ട്. ഒപ്പം തന്നെ I C M ആറിന്റെ ഡയറക്ടർ ജനറൽ ഇന്ന് ല- ക- ഒരു നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇത് പ്രസിദ്ധീകരിച്ച ആ ഒരു ആ, പ്രസിദ്ധീകരിച്ച സ്ഥാപനത്തിനാണ് ആ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ആ, പഠന റിപ്പോർട്ട് പിൻവലിക്കണമെന്നൊരു നിർദ്ദേശമാണ് I C M R മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും ഈ ആ, ബി ആ, ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ റിപ്പോർട്ട് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ ആ ആ, റിപ്പോർട്ടിനെതിരെയാണ് I C M R രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവിത.
ശരി അച്യുതൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.